ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാമാസ് റെസിപ്പി ബോക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് K F C style chicken സ്ട്രിപ്സിൻ്റെ recipe ആയിട്ടാണ്. അധികം ചിലവില്ലാതെ എന്നാൽ റെസ്റ്റോറൻറ്റിൽ കിട്ടുന്നതിനേക്കാളും കൂടുതൽ ടേസ്റ്റിലും ഹെൽത്തി ആയിട്ടും നമുക്ക് ഫ്രൈഡ് ചിക്കന് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. വരൂ, നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പിയിലോട്ട് പോവാം. ആദ്യം തന്നെ ഞാൻ ചിക്കൻ ഇതുപോലെ ഒന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. chicken stripes ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി എല്ലില്ലാത്ത പീസസാണ് വേണ്ടത്. നല്ല സോഫ്റ്റായിട്ടുള്ള ഫ്രൈഡ് ചിക്കൻ നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. ശേഷം ഒരു ബൗളിലോട്ട് ഒരു അര ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്ര തന്നെ ഗാർലിക് പേസ്റ്റും കൂടി ചേർക്കുന്നുണ്ട്. ഇനി വേണ്ടത് ഉപ്പാണ്. ഉപ്പ് ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി ഒരു നുള്ളു ബേക്കിംഗ് സോഡയും കൂടി ചേർക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡയൊക്കെ ചേർക്കുമ്പോൾ നമ്മുടെ ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് വരും. ഇനി ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത് തൈരാണ്. ഒരു മൂന്ന് ടീസ്പൂണോളം തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ഗ്ലാസ്സോളം വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മുടെ ചിക്കൻ ഇതിലുള്ളിൽ മുങ്ങിക്കിടക്കണം, ആ ഒരളവിൽ വേണം വെള്ളം ചേർത്ത് കൊടുക്കാൻ കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യുന്നതിന് പകരം മോരൊഴിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ പാലിൽ ഒരു രണ്ട് ടീസ്പൂൺ വിനീഗർ ചേർത്തിട്ടും ഉപയോഗിക്കാവുന്നതാണ്. ഇതെല്ലാം നിങ്ങളുടെ അവൈലബിലിറ്റിക്ക് അനുസരിച്ച് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. ഇനി നമ്മുടെ boneless ചിക്കൻ പീസസ് ഇതുപോലെ ഇതിലൊന്ന് മുക്കി വെക്കാം. ഇത് മിനിമം ഒരു ആറ് മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. അതല്ലെങ്കിൽ ഓവർനൈറ്റ് വെച്ചിട്ട് രാവിലെ എടുത്ത് തയ്യാറാക്കുവാണെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്. നന്നായിട്ടൊന്ന് കവർ ചെയ്ത് ഫ്രിഡ്ജിൻ്റെ താഴത്തെ തട്ടിൽ വെച്ചാൽ മതിയാകും. ഇനി ഞാൻ മിക്സിയുടെ ജാറിൽ ഒരു അര ടീസ്പൂൺ വെളുത്തുള്ളി ഒന്ന് ചതച്ചതിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു മുട്ട പൊട്ടിച്ചതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ചേർക്കുന്നത് മാഗി ക്യൂബാണ്. മാഗി ക്യൂബിൽ ഒരു ക്യൂബ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. മാഗി ക്യൂബ് കയ്യിലുണ്ടെങ്കിൽ എന്തായാലും ചേർക്കണേ. അത് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറാണ്. ഇനി ഇതിലോട്ടൊരു മൂന്ന് ടീസ്പൂണോളം മൈദാപ്പൊടി ചേർക്കുന്നുണ്ട്. ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. മാഗി ക്യൂബിൽ ഓൾറെഡി ഉപ്പുള്ളതുകൊണ്ട് ഇതിലോട്ട് എക്സ്ട്രാ ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ. നിങ്ങൾ മാഗി ക്യൂബ് ചേർക്കുന്നില്ലെങ്കിൽ പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ ചിക്കന് ഈ ഒരു മിക്സിൽ സോക്ക് ചെയ്യാൻ വെച്ചിട്ട് ഒരു ആറ് മണിക്കൂറായി കാണും. നമുക്കിനി ഇതൊന്ന് ഡ്രെയിൻ ചെയ്തെടുക്കാം. നന്നായിട്ട് അതിൽ വെള്ളമൊക്കെ ഒന്ന് വാർത്തെടുക്കണേ. നമ്മൾ തയ്യാറാക്കി വെച്ച മൈദ മിക്സും ഒരു സൈഡിലോട്ട് വെച്ചിട്ടുണ്ട്. കൂടാതെ ഒരു പ്ലേറ്റിലോട്ട് നമുക്ക് കുറച്ച് മൈദപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് കോട്ട് ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. രണ്ട് ടീസ്പൂൺ കോൺഫ്ലോറും മൂന്ന് ടീസ്പൂണ് മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലോട്ട് എരിവിന് ആവശ്യമായ കുരുമുളക് ചേർക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത ശേഷം നമ്മൾ ഡ്രൈ ചെയ്ത ചിക്കന് ഈ ബാറ്ററിൽ മുക്കിയിട്ട് ഈ ഒരു മൈദ മിക്സിൽ കോട്ട് ചെയ്തെടുക്കാം.
ഇത് നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് തന്നെ ഇങ്ങനെ ചെയ്തെടുത്താൽ മതി, അതല്ലാതെ നേരത്തെ തന്നെ തയ്യാറാക്കി വെക്കണമെന്നില്ല കേട്ടോ. നന്നായിട്ട് ഇതുപോലെ ഫ്ലോറിൽ കോട്ട് ചെയ്തെടുത്ത ശേഷം നന്നായിട്ട് കുടഞ്ഞെടുക്കുക. അപ്പോൾ നമ്മൾ കെ എഫ് സിയിലൊക്കെ കാണുന്ന ചിക്കനെ പോലെ നല്ല രീതിയിൽ മൊരിഞ്ഞ് കിട്ടിക്കോളുവേ. എക്സസ് ആയിട്ട് ഇതിൽ കിടക്കുന്ന പൊടിയെല്ലാം കുടഞ്ഞ് തട്ടിക്കളയണേ. ഞാൻ പാനിൽ ഓയിൽ ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഫ്രൈഡ് ചിക്കനൊക്കെ തയ്യാറാക്കി എടുക്കുമ്പോൾ ഒരിക്കലും വെളിച്ചെണ്ണയൊന്നും ഉപയോഗിക്കരുത്. സൺഫ്ലവർ ഓയിലോ അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഓയിൽ ഉപയോഗിക്കാവുന്നതാണ്. എണ്ണ നന്നായിട്ട് ചൂടായ ശേഷം ഫ്ലെയിം ഒരു മീഡിയത്തിലോട്ട് വെച്ചിട്ട് ചിക്കനെല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ചിക്കൻ സ്ട്രിപ്സ് ആയതുകൊണ്ട് നമ്മൾ ഓൾറെഡി ഒരു അഞ്ചാറ് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചതുകൊണ്ടും ചിക്കൻ നല്ല സോഫ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ചിക്കൻ സ്ട്രിപ്സ് നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ ഈ ഒരു കളറായി വരുമ്പോൾ നമുക്ക് കോരി മാറ്റാം. ഇനി ബാക്കിയുള്ളത് നമുക്കിതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ K F C style chicken strips ഇവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ടെക്സ്ചറൊക്കെ കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ട് മൊരി മൊരിഞ്ഞിരിക്കുന്നുണ്ട്. ഇത് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് മുറിച്ച് കാണിച്ചു തരാം. അകത്ത് നല്ല സോഫ്റ്റ് ആൻഡ് ജ്യൂസിയാണേ. നോക്കൂ, ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണേ. ഇതിൻ്റെയൊക്കെ സൈഡായിട്ട് കഴിക്കാൻ പറ്റുന്ന കോൾസ്ലോയുടെ റെസിപ്പി ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതും കൂടി ചേർത്തിട്ട് എല്ലാവരും തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. കൂടാതെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയായിട്ട് കാണാം. Thank.